Sijo.
Hi guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുന്നത് കോലാഹലമേട് എന്ന് പറയുന്ന സ്ഥലത്ത് തങ്ങൾപ്പാറ കാണാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇറങ്ങിയപ്പോൾ അത്ര മഴയൊന്നുമില്ലായിരുന്നു കേട്ടോ. എന്നാലും മഴയുടെ ഒക്കെ ചെറിയ ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പെയ്യില്ലെന്നാണ് വിചാരിച്ചിരുന്നത്, എന്നാലും പെയ്തു. പക്ഷേ പെയ്യുന്നത് നല്ലതാണല്ലോ. മഴയത്തുള്ള ഈ യാത്രകളൊക്കെ അതൊരു ഒരു സന്തോഷം പകരുന്ന ഒരു അനുഭൂതിയാണ് ഗൈസ്. ഞങ്ങൾ ഏലപ്പാറയിൽ നിന്നും വാഗമൺ റൂട്ടയാണ് കേട്ടോ ഞങ്ങൾ തങ്ങൾപ്പാറ കാണാൻ പോകുന്നത്. അപ്പോൾ ദാ ഇവിടെ ചുറ്റിലും നല്ല അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാം ഗൈസ്. പിന്നെ ദാ ഇവിടെ വലതുവശത്തായിട്ടൊക്കെ ഒരു പുഴയാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ അരുവികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ ഇറങ്ങി അടിച്ചു പൊളിച്ചാണ് കേട്ടോ ഞങ്ങൾ യാത്ര തുടർന്നത്. പിന്നെ മഴയ്ക്കൊരു കുറവും ഇല്ലായിരുന്നു, മഴയായിരുന്നു. അവിടെ എത്തുന്നത് വരെ നല്ല മഴയായിരുന്നു കേട്ടോ. തങ്ങൾപ്പാറയിലെത്തി കുറച്ച് കഴിഞ്ഞതും മഴ കുറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് നന്നായിട്ട് വ്യൂ ഒക്കെ കാണാൻ പറ്റി കേട്ടോ. ഞങ്ങൾക്ക് നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. പിന്നെ എന്താ മഴയ്ക്കൊരു കുറവുമില്ല, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ മഴ ഇങ്ങനെ ഒരിക്കലും കുറയുമെന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഫുൾ കംപ്ലീറ്റ് ആയിട്ട് എപ്പോഴും മഴ തന്നെയെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഭാഗ്യത്തിന് ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതും മഴയെല്ലാം അങ്ങ് കുറഞ്ഞു. നല്ല വെയിലൊക്കെ വന്നു കേട്ടോ. പിന്നെ അപ്പോൾ എന്തായാലും അവിടെ എത്തുന്നവരെയുള്ള യാത്രകളൊക്കെ അതിമനോഹരമായിരുന്നു കേട്ടോ. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തായിരുന്നു പോയത്. പിന്നെ കുഞ്ഞു കുഞ്ഞു അരുവികളിലൂടെയൊക്കെ വരുന്ന വെള്ളത്തിനൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ റിജോമോനും സിജോമോനൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ മാത്രമല്ല കേട്ടോ പോകുന്നത്, ഞങ്ങളുടെ റിലേറ്റീവ് കൂടെ ഉണ്ട്. ചേട്ടൻ്റെ മാമൻ്റെ മോളും പിന്നെ രണ്ട് മക്കളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഗൈസ് യാത്ര തുടർന്നത്. അപ്പോൾ ദാ മഴയത്ത് ചെറുതായിട്ടിങ്ങനെ നല്ല മഞ്ഞും ഉണ്ടായിരുന്നു കേട്ടോ. മഞ്ഞും മഴയും കണ്ട് ആസ്വദിച്ച് ഗൈസ് ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്ത് പറയാനാ, എന്തായാലും നമുക്ക് ഈ മഴ സമയത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ കാണുമല്ലോ, മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ. പക്ഷേ നമ്മൾ ഈ പോകുന്ന ഈ റൂട്ട് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ സംഭവങ്ങളൊന്നും. എന്തായാലും ഇതാ ഞങ്ങളത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അങ്ങനെ കാണൂലേ?
നിക്കേ, ഗ്ലാസ്സിൽ വീണാണോ നോക്കട്ടെ.
ഓക്കെ, ഇനി ഒരു ഹായ് ഇല്ല സിജോ, റിജോ.
ഹായ്.
ആ സിബു ഇട്ടാ പറ അവനടുത്ത്.
അതൊക്കെ ഓടണം.
ഹലോ ഗൈസ്, ഞങ്ങളൊരു നല്ല സൂപ്പർ സ്ഥലം കണ്ടപ്പോൾ നിർത്തിയതാണ്. ഹായ് ഹായ്, എങ്ങനെയുണ്ട് സ്ഥലം? വാഹനങ്ങളൊക്കെ വരും. ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. നല്ല അരുവി. ഇത് ഞങ്ങളെ വണ്ടിയാ. ഇതാ നോക്കിയാ സിജോ.
ഒരു ഹായ് കൊടു, ഹായ് കൊടു, ഹായ് ഹായ്.
ഞാനൊന്ന് വെള്ളച്ചാട്ടം അടുത്തിട്ട് പോയിട്ട് വരാം. രക്ഷയില്ലാത്ത മഴയും കാറ്റും. നല്ല കാറ്റ് മുകളിൽ കയറി.
ഹായ് പറഞ്ഞേ. നല്ല കാറ്റ്, കൊട അടിച്ചോണ്ട് പോകും. സൂപ്പർ മഴ, കാറ്റ്, എല്ലാ കൈ കാലി കഴിക്കുക. ചെളിയാട്ടല്ലേ
നല്ല അടിപൊളി തെളിഞ്ഞ വെള്ളം ഒഴുകി വരുന്നത് കണ്ടില്ലേ ഗൈസ്? ഇനി അവിടെ ഒരു അരുവിയുണ്ട്, കാണാം.
നീ പിള്ളേർ നോക്കൂ.
ഏ ആ നീ സിജ
വൺ
സിജ എവിടാ? സിജ
സുജാതോ
വണ്ടി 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 വണ്ടി.
നല്ല വെള്ളം തന്നെ, കുഴപ്പമില്ല. റിജോ ഞാൻ അങ്ങോട്ട് പോയിട്ട് കേട്ടോ, ഞാൻ വേഗം പോയിട്ടാണ്. ഞാൻ എന്താ വേറെ വെള്ളച്ചാട്ടം കണ്ടായിരുന്നു, ഞങ്ങൾ പോയോ പോ. റിജോ വിളി, റിജോ കൂടെ വിളി, റിജോ. നല്ലൊരു വെള്ളച്ചാട്ടം കേട്ടോ അത്, ഒരു രക്ഷയില്ലാത്ത ദൈവമേ. നല്ല പൊക്കത്തിൽ വീഴുന്ന വെള്ളച്ചാട്ടമാണ്. രണ്ട് വെള്ളച്ചാട്ടം അടുത്തടുത്തുണ്ട്. ഞങ്ങളെ ഒന്ന് ഷൂട്ട് ചെയ്യട്ടെ, ഒന്ന് പിടിച്ചേ, ഒന്ന് ഞാൻ അങ്ങോട്ട് ഷൂട്ട് ചെയ്താൽ പിടിച്ചേ. ഞങ്ങൾ ഹലോ, ഓക്കെ, thank you. ഈ പുള്ളി ഞങ്ങൾക്ക് വീഡിയോ എടുത്തു കേട്ടോ. കുട്ടികളൊക്കെ അവർ സന്തോഷം കണ്ടില്ലേ? ഏയ് യോ യോ ചേ, ഹായ് ചേ, സിജോ.
വെള്ളച്ചാട്ടമൊക്കെ കണ്ടാ കുളിക്കാൻ തോന്നും, പക്ഷേ ടൈറ്റ് ചെയ്ത് സിജോ, ഇത് കഴുത്ത് ടൈറ്റ് ടൈറ്റ് വെച്ചിട്ട് ബാക്ക് ബാക്ക്
ഫോട്ടോ
നോക്ക് സിജോ.
മഴ തോരുമ്പോഴേ
ഏ മഴ തോന്നിട്ട്
എവിടെ വാ, നടന്നു വാ, വാ, കുഴപ്പമില്ല. തുണി മൊത്തം നനഞ്ഞെന്നെ.
എന്റെ മൊത്തം നനഞ്ഞു.
വണ്ടിക്കകത്ത് തുണി.
ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്താ
എനിക്ക് അവരെ ഒറ്റയ്ക്ക് വിട്ടിട്ട് വരാൻ പേടി. വെള്ളച്ചാട്ടമല്ലേ, ഇവിടെയൊക്കെ പെട്ടെന്ന്
ഇപ്പുറത്താ സിജോ.
വണ്ടി വരുന്നു. ആ, വണ്ടി വരുന്നു.
മഴ തോർന്ന് വരികയാണ്.
ഞാനുമുണ്ട്, ഞാനുമുണ്ട്.
അവിടെ പോയി ഡോർ, അവിടെ മൊത്തം ഫോഗ് അടിച്ച്
ആഹാ, എല്ലാവരും വെള്ളച്ചാട്ടം കാണാൻ ഇറങ്ങി നോക്കുകയാണ്. എവിടെ നോക്കിയാലും കുഞ്ഞരുവികൾ. നോക്കൂ സിജോ, കുഴിയൊക്കെ മതി. വാ വാ, സൂപ്പർ.
കുഴിയാണ്.
ഏ
ഞങ്ങൾ വണ്ടിയിൽ കയറി കയറുകയാണ്. പിള്ളേരെ പിടിച്ചോ, പിള്ളേരെ പിടിച്ചോ.
ഇപ്പോൾ ദാ ഞങ്ങൾ ഏകദേശം എത്താറായിട്ടുണ്ട് ഗൈസ്. പിന്നെ ആ അതാ ഈ കാണുന്ന മരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതാണെങ്കിൽ പേരമരമാണ് കേട്ടോ. നിറയെ പേരയ്ക്കയുണ്ട്, പക്ഷെ ഒന്നും അത് വലുതായിട്ടില്ല, ഒക്കെ ചെറുതാണേ. പിന്നെ അതാ ഇവിടെ ഇങ്ങോട്ടുള്ള റോഡൊക്കെ വളരെ മോശമാണ് ഗൈസ്, ഒക്കെ എല്ലാം ഡാമേജായി കിടക്കുകയാണ്. എങ്കിലും അതൊക്കെ തരണം ചെയ്ത് ഞങ്ങൾ എന്തായാലും അവിടെ എത്തിച്ചേർന്നു. പിന്നെ റോഡൊക്കെ വളരെ മോശമായിരുന്നു. മഴയൊക്കെ പെയ്ത് റോഡെല്ലാം പൊളിഞ്ഞ് കിടപ്പുണ്ട്.
ഏതൊക്കെ പഴുത്തിരിക്കാൻ പറ്റില്ല. ഇതൊക്കെ
ദാ ഈ റോഡിന് ഇരുവശത്തായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽപ്പുണ്ട് കേട്ടോ പേരയ്ക്ക മരം. അപ്പോൾ ദാ ഇതെല്ലാം പേരമരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴി മൊത്തം പേരയ്ക്ക മരമാണ് ഗൈസ്. എന്തായാലും അടിപൊളിയാണ്. ഒരുപാട് ഇങ്ങനെ കായ്ച്ചു നിൽപ്പുണ്ട്, പക്ഷെ ഒന്നും പാകമായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ നേരത്തെയൊക്കെ വരുമ്പോൾ ഒരുപാട് ഇവിടെ നിന്ന് ഞങ്ങൾ പറിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ പേരയ്ക്ക. എന്തായാലും നല്ല പേരയ്ക്കയാണ് ഗൈസ്. ഇതെല്ലാം കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ ഒന്നും റെഡി ആയിട്ടില്ല. ഇനി അടുത്ത് പോകുമ്പോൾ പറിച്ച് കഴിക്കുന്ന വീഡിയോസൊക്കെ ഇടാം കേട്ടോ ഗൈസ്. എന്തായാലും അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ നമുക്ക് ഇതുവഴി പോകുമ്പോൾ കാണാൻ കഴിയുന്നത്. പിന്നെ ദാ ഇവിടെ ഒരു ചെറിയൊരു പുഴയെന്നും പറയാൻ പറ്റില്ല, അരുവിയെന്നും പറയാൻ പറ്റില്ല. ദാ ഇതുവഴി ഏതാ ഒരുപാട് വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ ദാ റോഡൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡാമേജായി കിടക്കുന്നതുകൊണ്ട് കുറച്ച് പതുക്കെ പതുക്കെ നമുക്ക് ഡ്രൈവിങ് ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ വേറെ വാഹനങ്ങളൊക്കെ വരുമ്പോൾ നമുക്കൊന്നും മാറിക്കൊടുക്കാനൊന്നും പറ്റത്തില്ല ഗൈസ്. അങ്ങനെയാണ് ഈ റോഡ്. കണ്ടില്ലേ, സൈഡിലൂടൊക്കെ ഇങ്ങനെ മഴ അത്രയ്ക്ക് പെയ്തില്ലെങ്കിലും എവിടെ നിന്നിങ്ങനെ വരുന്ന വെള്ളമാണെന്നൊന്നും അറിയില്ല ഗൈസ്. അത്രയ്ക്ക് നിറയെ വെള്ളമാണ് ഇങ്ങനെ ആ സൈഡിലൂടെ ഇങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ അതിമനോഹര കാഴ്ചയാണ്. പിന്നെ നല്ല റോഡായിരുന്നെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റിൽ അവിടെ എത്തിച്ചേരാവുന്നതേ ഉള്ളൂ. പക്ഷേ റോഡ് ഇങ്ങനെ ഡാമേജായി കിടക്കുന്നത് കൊണ്ടാണ് നമുക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ ഡ്രൈവിങ് ചെയ്ത് പോകാൻ പറ്റുന്നത്.
സൂപ്പർ റോഡാണ് ഇവിടെ.
ബൈക്കാണ് മൊത്തം വീണ് ഇങ്ങനെ അവിടെ ഇരുന്ന് ആൾക്കാരെത്തിക്കും.
അങ്ങനെ തോന്നുന്നു. സന്തോഷമായില്ലേ? ഹാപ്പി ആയില്ലേ? മഴ നനഞ്ഞു. കാറ്റ് മഴ ഉണ്ട്. തൊപ്പി വെച്ച് കോട്ടൊക്കെ സെറ്റ്.
ഈ വെള്ളം കാരണം
അമ്മ
ഉം.
ആ പാറ കണ്ടോ?
ഉം,
നമ്മൾ പണ്ട് കളിക്കുന്ന ഓർമ്മ ഉണ്ടോ?
ഉം. ഇത് മധുരം
അവിടെ അമ്മച്ചി കസേര
എന്താ
നല്ല മധുരം ഇവിടെയാണോ?
നോക്കിക്കോ, ജീപ്പുകാരൊക്കെ നമ്മൾ നോക്കിക്കോ.
എന്റെ ഞാൻ വന്നതുകൊണ്ട് ഒരു വണ്ടി ബാക്കിൽ വരുന്നുണ്ട്.
ഇപ്പൊ ഈ കാർ വരുന്ന ഈ കാറാണ് ആളാണ്.
എന്റെ വണ്ടി വണ്ടി കണ്ടിട്ടാണ് ബാക്കിൽ രണ്ട് വണ്ടി വരുന്നത്. അങ്ങനെ ചെയ്യുന്നു, കുഴപ്പമില്ല.
ബാക്കിൽ കാറ് വരണം നമ്മളെ കൂടെ സകലം എട്ട് കാറ് നമ്മളെ കൂടെ സകാൻ.
വണ്ടിന്ന് ഒരു ചേട്ടൻ പോകുന്നുണ്ട്. വണ്ടി കണ്ടോ? ധൈര്യമായിട്ട് പോവാം.
ബാക്കി വന്ന് എട്ട് കാറ് വരണം കേട്ടോ.
ഇങ്ങനെയുള്ള റോഡുകളിൽ ജീപ്പിൽ യാത്ര ചെയ്യുന്നതാണ് കേട്ടോ കുറച്ചുകൂടെ ബെറ്റർ. അപ്പം ഞങ്ങൾ എത്തിച്ചേർന്ന് കുറച്ച് കഴിഞ്ഞതും മഴയൊക്കെ മാറി. അതിനുശേഷം നിരവധി ടൂറിസ്റ്റ് ബസ്സുകളൊക്കെയാണ് കേട്ടോ വന്നത്. നിറയെ കോളേജ് സ്റ്റുഡൻസൊക്കെ ആയിട്ട്, പിന്നെ ഫാമിലീസ്, അങ്ങനെയൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കാറിലാണ് കേട്ടോ പോയത്. പിന്നെ ഇതുവഴി ഒരുപാടിങ്ങനെ ടൂറിസ്റ്റ് ബസ്സുകളും നിരവധി വാഹനങ്ങളൊക്കെ പോകുന്നതുകൊണ്ട് റോഡ് കുറച്ച് ക്ലിയർ ആയിരുന്നെങ്കിൽ നേരത്തെ എത്തുമായിരുന്നു. ഇത് ഞങ്ങളുടെ യാത്രാ വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഞങ്ങളിതാ സ്ഥലങ്ങളൊക്കെ അടിച്ചു പൊളിച്ച് കണ്ടിങ്ങനെ എൻജോയ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്നറിയില്ല, പക്ഷേ ഞങ്ങളത് നല്ല എൻജോയ് ചെയ്താണ് യാത്ര തുടർന്നത്. പിന്നെ നിങ്ങളും ഇതേപോലെ ഫ്രീ ടൈമിൽ എല്ലാ സ്ഥലങ്ങളൊക്കെ ഇതേപോലെ പോയി കാണുക, നന്നായിട്ട് എൻജോയ് ചെയ്യുക. അപ്പോൾ ദാ മഴയാണെങ്കിലും ഞങ്ങളിതാ സൂപ്പറായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ കമൻസ് കൂടെ ഇടാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്നേഹം മാത്രം. Thanks for watching.